പാകിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന് വൻ തിരിച്ചടി നൽകാനൊരുങ്ങിയ അഫ്ഗാനിസ്ഥാൻ. പാകിസ്ഥാന്റെ ജലസ്രോതസ്സുകൾക്ക് നിർണായകമായ കുനാർ നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനാണ് താലിബാൻ ഭരണകൂടത്തിന്റെ തീരുമാനം. താലിബാന്റെ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അബുക്സാദയാണ് ഈ അണക്കെട്ട് നിർമ്മാണം സംബന്ധിച്ച സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ഈ നീക്കം പാകിസ്ഥാന്റെ ജലസുരക്ഷയും കൃഷിയെയും സാരമായി ബാധിക്കുമെന്നതിനാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സംഘർഷം കൂടുതൽ കടുക്കാൻ സാധ്യതയുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ ഉത്ഭവിച്ച പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന പ്രധാന നദികളിൽ ഒന്നാണ് കുനാർ നദി. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം തീർത്തും വഷളായ സാഹചര്യത്തിലാണ് താലിബാന്റെ ഈ നിർണായക നീക്കം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ജലം പങ്കുവയ്ക്കുന്നത് സംബന്ധിച്ച് ഔപചാരികമായ ഉഭയകക്ഷി കരാറുകളൊന്നും നിലവിലില്ല എന്ന വസ്തുത താലിബാന് ഈ അണക്കെട്ട് നിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ ധൈര്യം നൽകുന്നു. പാകിസ്ഥാനി നടപടിയെ ചോദ്യം ചെയ്യാനുള്ള അന്താരാഷ്ട്ര നിയമപരമായ സാധ്യതകൾ പരിമിതമാണ്. കുനാർ നദിയിലെ അണക്കെട്ട് നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് മൗലവി ഹിബത്തുള്ള അഖുൻസാദ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി ആഭ്യന്തര കമ്പനികളുമായി കരാറിൽ ഏർപ്പെടാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.